ശബരിമല യുവതീ പ്രവേശനത്തിൽ പരസ്യമായി നിലപാട് മാറ്റാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുമോ എന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ.
പമ്പയിൽ നടന്നത് സർക്കാരിന്റെ എ ഐ സംഗമമായിരുന്നുവെന്നും പന്തളത്ത് നടന്നത് യഥാർത്ഥ ഭക്തരുടെ സംഗമമാണെന്നും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. എൻ എസ് എസിന്റെ നിലപാടിൽ ആശങ്കയില്ല. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കോടതി വിധി സ്റ്റേ ചെയ്തിട്ടില്ല. സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം മാറ്റി നൽകുമോയെന്നും പരസ്യമായി നിലപാട് മാറ്റാൻ തയ്യാറാകുമോയെന്നും അദ്ദേഹം ചോദിച്ചു.
kerala സർക്കാർ ഏതെങ്കിലും തരത്തിൽ നിലപാട് മാറിയിട്ടുണ്ടെങ്കിൽ യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിൽ കോടതി സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി സ്റ്റേ ചെയ്തിട്ടില്ല. ഇപ്പോഴും സ്റ്റേ ചെയ്യാത്ത സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് പുതിയ സത്യവാങ്മൂലം നൽകുമോ? ഇത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കണം.
ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനായി മുന്നോട്ടിറങ്ങിയതിൽ നിരവധി ബി ജെ പി പ്രവർത്തകർക്ക് മർദ്ദനവും കേസും നേരിടേണ്ടി വന്നു. അന്ന് എൻ എസ് എസ് നേതാക്കൾക്കെതിരെ എടുത്ത കേസുകൾ പോലും പിൻവലിച്ചിട്ടില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അതേസമയം കോൺഗ്രസിന് ശബരിമലയുടെ കാര്യത്തിലായാലും രാഹുലിന്റെ കാര്യത്തിലായാലും ഇരട്ടത്താപ്പാണെന്നും വി മുരളീധരൻ പറഞ്ഞു.
എൻ എസ് എസിന്റെ നേതാക്കന്മാരുൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് ആ കാലത്ത് എടുത്തിട്ടുള്ള കേസുകൾ, ആ കേസുകൾ ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല.
തിരുവനന്തപുരത്തെ കൗൺസിലറുടെ ആത്മഹത്യയിൽ പോലീസിനെ ഉപയോഗിച്ച് സി പി എം സമ്മർദ്ദമുണ്ടാക്കുകയായിരുന്നുവെന്നും സി പി എം നടത്തിയ കോടികളുടെ സഹകരണ തട്ടിപ്പ് പൊതുജനങ്ങൾക്കറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സി പി എം നടത്തുന്നത് പോലുള്ള തട്ടിപ്പ് ഞങ്ങൾ നടത്തുന്നില്ല. കാരണം സി പി എം എന്ന് പറയുന്ന പാർട്ടി സഹകരണ തട്ടിപ്പിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയാണ്. സി പി എമ്മും സി പി എമ്മിന്റെ ഒരു കൗൺസിലറുടെ കൈക്കൂലി കേസ് ഒതുക്കി തീർക്കാനും അത് ജനശ്രദ്ധയിൽ നിന്ന് തിരിച്ചുവിടാനും വേണ്ടി സി പി എം നടത്തിയിട്ടുള്ള പരിശ്രമം, പോലീസിനെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് അനിലിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി നടത്തിയ ശ്രമം, ആ ശ്രമമാണ് അവസാനം മരണത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
അതേസമയം എയിംസിന്റെ കാര്യത്തിൽ ആർക്കും അഭിപ്രായം പറയാമെന്നും അന്തിമ തീരുമാനമായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനം, കൊല്ലം.